ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസ് ഫയൽ സ്വീകരിച്ച് ആറ് പേർക്ക് അഞ്ചു പേർക്ക് നോട്ടീസ് അയച്ചു. അത്രയും സാവകാശം കൊടുക്കണ്ടേ? വെറും അഞ്ച് സെന്റുള്ളതിൽ മൂന്ന് സെന്റിൽ ക്ഷേത്രവും വെച്ച് ഒരു പശുവിന്റെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു പാവത്തിന് വേണ്ടി പറയാൻ ആരുമില്ല, നിയമമില്ല, നിയമമായിട്ടുള്ള കാര്യമല്ല. ഇന്ന് അവിടെ കൊണ്ടുവന്ന് രാവിലെ തന്നെ അവർ തടയാൻ പോയപ്പോൾ ഈ മകനോട് ആറു മണിക്ക് ഞാൻ വിളിച്ചു പറഞ്ഞു, നിയമം അനുസരിക്ക്, ഞങ്ങൾ നിങ്ങളെ കൂട്ടത്ത് കാണും.
ഞാൻ നിൽക്കുന്നത് കാണുന്നില്ലേ നിങ്ങൾക്ക്?
നിയമം അനുസരിച്ചു, ആ കുടുംബം അനുസരിച്ചു, അവസാനം വരെ അവരനുസരിച്ചു.
ഞാൻ എന്തിനാ എടുക്കുന്നോ? ഞാൻ എൻ്റെ ആളുകൾക്ക് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ.
അതുകൊണ്ട് ആ കുടുംബത്തിന് വന്ന വീഴ്ച മാപ്പ് പറഞ്ഞുകൊണ്ട് ഞങ്ങള് നാളെ മഹാസമാധി മൂന്നിനും നാലിനും ഇടയ്ക്ക് ഇതേ സ്ഥലത്ത് നടത്തും.
അല്ല, ഒന്ന് ഒന്ന് നോക്കേണ്ടത് സമയം പോലും സമയം പോലും നിങ്ങൾക്കറിയാം. ഒരു സ്വാഭാവികമായിട്ട് മനുഷ്യൻ കിടന്നുറങ്ങുന്ന സമയത്താണ് പോലീസ് രാവിലെ ഈ നടപടികളും ഇൻക്വസ്റ്റ് അടക്കമുള്ള മറ്റ് നടപടികളുമായിട്ട് പോയത്. ഒരു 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 മനുഷ്യൻ കിടന്നുറങ്ങുന്ന സമയത്ത് പാത്തും പതുങ്ങിയും വന്ന് എന്തിനാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചത്? രാവിലെ ഒൻപത് മണി ആവൂലേ? രാവിലെ പത്ത് മണി ആവൂലേ? എന്തിനാണ് രാ നേരം പുലരുന്നതിന് മുമ്പ് ഇപ്രകാരം ഒരു ധൃതി കാണിച്ചത്? ഇതേ കാര്യമാണ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ബഹുമാന്യനായിട്ട് ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അടക്കം നമ്മൾ പറഞ്ഞത്. എന്തിനാണ് ഇങ്ങനെ ആർ ഡി ഒ അടക്കം ഒരു ധൃതി അന്ന് കാണിച്ചത്? അന്ന് നമ്മൾ ചോദിച്ചു, എന്തിനാണ് ഈ ധൃതി നിങ്ങൾ കാണിച്ചത്? എന്തെങ്കിലും ഒരു വാക്ക് നിങ്ങൾ ഈ കുടുംബത്തിനോട് പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ഒരു വിശ്വംഭരനും ഈ ഈ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട വഴിയുമായിട്ട് ബന്ധപ്പെട്ട് തർക്കിക്കുന്ന ആൾക്കാരും ഒക്കെ തന്നെ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഗോപൻ സ്വാമികളെ കാണാനില്ല, രണ്ട് മാസമായിട്ട് ഇവിടെ കാണാനില്ല എന്നൊക്കെയുള്ള വ്യാജമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് അതിനെ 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 മാത്രം വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ അന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇന്നിപ്പോ അതെല്ലാം മാറിയിരിക്കുകയാണ്. രാവിലെ പോലും രാവിലെ പോലും പോലീസ് ഒരു തിടുക്കമാണ് കാണിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് അതെല്ലാം ഇപ്പൊ അഗ്നിശുദ്ധി തെളിയിച്ച് അത് വന്നിരിക്കുകയാണ്. അത് മഹാസമാധിയായിട്ട് ഇതിനെ മാറ്റും. നിയമപരമായിട്ടുള്ള ഏതറ്റം വരെയും പോകും, ഏതറ്റം വരെയും നിയമപരമായിട്ട് മുന്നോട്ട് പോകും.
അതുപോലെ തന്നെ ചാനലിലെല്ലാം പറയുന്നത് ഇദ്ദേഹത്തിന്റെ ബന്ധുവാണ് പരാതി കൊടുത്തത്. അയാളുടെ ബന്ധുവൊന്നുമല്ല. അദ്ദേഹത്തിന് വലിയ സിവിൽ കേസുണ്ട്. ഒരു കേസുള്ള ആള് ഒരു മൊഴി കൊടുത്താണ് ഈ കേസെല്ലാം ഉണ്ടാക്കിയത്. ഇതൊക്കെ ബന്ധുവൊന്നുമല്ല. ചോദിച്ചോ, ബന്ധുവാണോ?
വിശ്വംഭരൻ.
ബന്ധുവല്ല, ഇതൊക്കെ ഒരു ഗൂഢാലോചനയാണ്. അതെ, പവിത്രമായിട്ടുള്ളൊരു ചടങ്ങ്, ഒരു സമാധി നടന്നിട്ട് അത് തന്നെ പോസ്റ്റ്മോർട്ടം ഒക്കെ കഴിച്ച് കൊണ്ടുപോകേണ്ടത് കേരളത്തിലെ ആദ്യത്തെ സ്ഥിതിയായിരിക്കും. അല്ല, അത് ഇപ്പോഴ് പല എല്ലാ സ്ഥലത്തുനിന്നും ഉള്ള മഠാധിപതിമാരെ ക്ഷണിക്കുന്നു. കിട്ടുന്ന എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുവന്ന് അവർക്ക് വന്ന ഒരു അവഗണന, ഒരു സാധു സമാധി ആയാൽ ആരുമില്ല എന്നുള്ളത് മാറി നാളെ വലിയ സംരംഭമായിട്ട് അതേ സ്ഥലത്ത് അദ്ദേഹത്തിനെ സമാധിയിരുത്തും. അത് ശരിക്കും അവരെ മക്കളോടൊക്കെ എല്ലാവരും മാപ്പ് ചോദിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം രണ്ട് പാവപ്പെട്ട ഒരു സമാധി, രണ്ട് മക്കള് അമ്മയും കരഞ്ഞു ഓ നമശിവ എന്ന് പറഞ്ഞിട്ട് ആരും അംഗീകരിച്ചില്ല. അവരെല്ലാവരും സംശയിച്ചു. ആ ആ സംശയമെല്ലാം മാറിക്കൊണ്ട് അവരെ അഗ്നി ശുദ്ധീകരിച്ചുകൊണ്ട് മക്കൾ വന്നിരിക്കുകയാണ്. രാജകീയമായിട്ട് നാളെ സമാധി.
Okay okay.